إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. وما أمروا إلا ليعبدوا الله مخلصين له الدين. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസീയത്ത് ചെയ്യണം. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ ഒരു പ്രാർത്ഥന കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു. അപ്പം അതിലുള്ളത് നമ്മൾ നമ്മളെ കീർത്തി നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവർത്തനം ചെയ്യരുത്. അതുപോലെ സമൂഹത്തിൻ്റെ സർവോപരി ഇസ്ലാമിനെ മറ്റുള്ളവർക്ക് ആക്ഷേപിക്കാനും എതിർക്കാനുമൊക്കെ നമ്മൾ വടി കൊടുക്കരുത്. അപ്പം അവിടെ അദ്ദേഹം പ്രാർത്ഥിച്ചത് എന്നെപ്പറ്റി നല്ലത് പറയുന്നൊരവസ്ഥ ഉണ്ടാക്കണം. അതാ വജിഅലി ലിസാന സിദ്ദിഖിൻ ഫിൽ ആഖിരീൻ എന്ന് പറഞ്ഞു. അതുപോലെ മറ്റുള്ളവർ ഞാൻ മരിച്ചു പോയാലും എൻ്റെ ജീവിതം മാതൃകയാക്കി ജീവിക്കുന്നൊരവസ്ഥ ഉണ്ടാക്കി തീർക്കണമേ എന്നാണ് ഇവിടെ ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത്. ഇനി ആ പ്രാർത്ഥനൻ്റെ അവസാന ഭാഗത്തുള്ളത് വലാ തുഖ്സിനി യൗമ യുബ്അസൂൻ. ഒന്ന് ഇവിടെ നമ്മൾ പറയിപ്പിക്കരുത് എന്ന് പറഞ്ഞത് നമ്മളെപ്പറ്റി മോശം പറയുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ റബ്ബിനോട് പ്രാർത്ഥിക്കും വേണം. പിന്നെ പരലോകത്തുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. പരലോകത്തിനെ വഷളാക്കരുത്, അത് ഇതിനേക്കാൾ വലിയ അപകടമാണ് പരലോകത്ത് വഷളാവെന്ന് പറയണം. എന്നിട്ട് യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം.
മക്കളോ അതുപോലെ സമ്പത്തോ പ്രയോജനം ചെയ്യാത്ത ദിവസം, ആ ദിവസം വഷളാക്കരുത്. അന്നാരാണ് രക്ഷപ്പെടുന്നത്? സലീമായ ഹൃദയവുമായി റബ്ബിൻ്റെ അടുത്ത് ചെന്നവൻ ഒഴികെ. അപ്പോൾ രക്ഷ കിട്ടണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, നമ്മുടെ ഹൃദയം ശുദ്ധമാവുക. അതിനാണ് സലീമായ ഹൃദയം എന്ന് പറയുന്നത്. അപ്പൊ അതെങ്ങനെയാണ് ആവുക? ഞാൻ അതിൻ്റെ ഒരു നിർവചനം ഇവിടെ ആദ്യം പറയാം. മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം പറഞ്ഞ ഒരു വാചകം പറയും, അൽ ഖൽബു സലീം, സലീമായ ഹൃദയം. അതെന്താണ്? നമുക്കൊക്കെ നമ്മളെങ്ങനെയാണെന്നൊക്കെ നോക്കാൻ പറ്റും. ഹുവല്ലദീ സലീമ മിന ശിർക്കി, ആദ്യം പറയാം ശിർക്കിൽ നിന്ന് രക്ഷപ്പെട്ട ഹൃദയം. പിന്നെ വൽ ഗില്ലി വൽ ഹിഖ്ദി, പകയിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും സുരക്ഷിതമായ രക്ഷപ്പെട്ട ഹൃദയം. വൽ ഹസദി വശുഹി, അസൂയയിൽ നിന്ന് രക്ഷപ്പെട്ട ഹൃദയം. പിശുക്കിൽ നിന്ന് രക്ഷപ്പെട്ട ഹൃദയം. വൽ ഖിബ്ർ, അഹങ്കാരത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഹൃദയം. വഹുബ്ബുദ്ദുന്യ വരിയാസ, പിന്നെ പരലോകത്തേക്കാൾ ദുനിയാവിന് ഇഷ്ടപ്പെടുക, നേതൃത്വം ആഗ്രഹിക്കുക, അതൊക്കെ ഒരാളാവാനുള്ളൊരു പൂതിയാണല്ലോ, അതിനു വേണ്ടിയുള്ള പണികളെടുക്കുക. ഇതൊക്കെ രോഗമുള്ള ഹൃദയത്തിന്റെ ലക്ഷണമാണ്. അങ്ങനെ പിന്നെ ചുരുക്കി പറഞ്ഞു, ഫസലിമ മിൻ കുല്ലി ആഫത്തിൻ തുബ്ഇദുഹു അനില്ലാ, അള്ളാഹുവിൽ നിന്ന് നമ്മെ അകറ്റുന്ന എന്തൊക്കെ രോഗങ്ങൾ ഹൃദയത്തിന് ബാധിക്കുമോ ആ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടുക. വസലിമ മിൻ ശുബ്ഹത്തിൻ തുആരിദു ഖബറഹു, അള്ളാഹു പഠിപ്പിച്ച ആശയങ്ങളുണ്ടല്ലോ, സന്ദേശങ്ങൾ അവൻ്റെ ദൂതനും, അതിനെ എതിർക്കാവുന്ന രൂപത്തിൽ നമ്മുടെ മനസ്സിൽ വല്ലതും വരുന്നുണ്ടെങ്കിൽ, അല്ലെ മറ്റുള്ളവർ വസ്വാസം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ഒരു രോഗമാണ്, അതിൽ നിന്ന് രക്ഷപ്പെടുക. വമിൻ കുല്ലി ശഹ്വത്തിൻ, പിന്നെ ദേഹേച്ഛകൾ, ത്വാരിൽ അംറു, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾക്കെതിരെ നമ്മുടെ ദേഹേച്ഛകൾ നമ്മോട് ചെയ്യാൻ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെ അള്ളാഹു കൽപ്പിച്ച കൽപ്പനയേക്കാൾ ദേഹേച്ഛക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരവസ്ഥയാണ് ഒരാൾക്കുണ്ടെങ്കിൽ അയാളുടെ ഹൃദയത്തിന് രോഗമുണ്ട്, ഒരാഫത്തുണ്ട്, അതിൽ നിന്നൊക്കെ രക്ഷപ്പെടും. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു, പിന്നെ മൊത്തത്തിൽ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ഹൃദയം നമ്മൾ എന്തായാലും ശുദ്ധീകരിക്കണം. അതില്ലെങ്കിൽ രക്ഷ ഉണ്ടാവില്ല. കാരണം അള്ളാഹ് ഹൃദയത്തിലേക്കാണ് നോക്കുക. നമ്മൾ കേൾക്കണം, ഇഷ്ടം പോലെ കേട്ടതാണ്. നമ്മുടെ വീടിന്റെ വലിപ്പം, അതിന്റെ ഭംഗി, ഇതൊന്നുമല്ല അള്ളാഹ് നോക്കുക. ഇവിടെ അങ്ങനെയൊക്കെ നോക്കും ആൾക്കാർ. അല്ലെങ്കിൽ നമ്മുടെ നിറം, അതുപോലെ നമ്മുടെ ആരോഗ്യം, നമ്മുടെ സ്വാധീനം, അതൊക്കെ നോക്കും ഇവിടെ. പക്ഷെ അള്ളാന്റെ അടുത്ത് നോക്കുന്നത് ഓരോരുത്തരുടെയും ഹൃദയം എങ്ങനെയുണ്ട്, അത് ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ സുരക്ഷിതമാണോ, സലീമായ ഹൃദയമാണോ? എങ്കിൽ അവൻ എത്ര കറുത്തവനാണെങ്കിലും, അവൻ എത്ര താഴേക്കടയിലുള്ളവനാണെങ്കിലും, അവൻ 5 പൈസക്ക് വകയില്ലെങ്കിലും അവൻ അള്ളാന്റെ അടുത്ത് അത്യുന്നതങ്ങളിലായിരിക്കും എന്നാണ് ഈ പറയുന്നത്. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞ ആദ്യത്തെ കാര്യം, ശിർക്ക് രണ്ടെണ്ണം ഉണ്ട്. അപ്പൊ ആ വലിയ ശിർക്കിനെ പറ്റി ഞാനിപ്പോ ഒന്നും പറയുന്നില്ല. ചെറിയ ശിർക്കുണ്ടല്ലോ, ലോകമാന്യം, റിയാ, ഇതുമായി ബന്ധപ്പെട്ട വിഷയം വിശുദ്ധ ഖുർആൻ പറഞ്ഞു, വമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ. കീഴ്വണക്കം അള്ളാഹ്ക്ക് മാത്രമാക്കി അവന് ഇബാദത്തെടുക്കാൻ വേണ്ടി മാത്രമാണ് അവർ കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ദീന്റെ വിഷയം ഏത് ചെയ്യുകയാണെങ്കിലും അത് റബ്ബിന് വേണ്ടി മാത്രം അങ്ങനെയാക്കണം. അതാണ് ഇഖ്ലാസ് എന്ന് പറയുന്നത്. ഈ ഇഖ്ലാസ് മനസ്സിലാവാൻ ഒരു കഥ ഞാൻ ആദ്യം പറയാം. ഒരു കഥ, അതൊക്കെ കിതാബിലും സുന്നത്തിലും വന്ന കഥയൊന്നുമല്ല, അതിലൊരു പാടുള്ളത് കൊണ്ട് ഇസ്രായേലി കഥയിൽപ്പെട്ടൊരു കഥയാണ്. പല പണ്ഡിതന്മാരും ഇതിങ്ങനെ പറയലുണ്ട്, അതുകൊണ്ട് പറയണം. അതെന്താ, ഇസ്രായേലിയുടെ കൂട്ടത്തിൽ ഒരു നല്ല ഒരു മുവഹിദ്, പിന്നെ നന്നായിട്ട് ഇബാദത്ത് കഴിഞ്ഞുകൂടുന്ന ഒരു ആബിദ്, അയാളെ അടുത്തേക്ക് ഒരാൾ വന്ന് പറയാണ്, എന്താണ് നമ്മുടെ നാട്ടിലൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ആൾക്കാർ ഒരു മരത്തിന് എന്തോ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അവിടെ പോയി ഇബാദത്ത് എടുക്കുന്നുണ്ട്, ആ മരത്തിനെ ആരാധിക്കുന്നുണ്ട്, അവരുടെ പ്രശ്നങ്ങളും പരാതികളൊക്കെ പറയാൻ വേണ്ടി അങ്ങോട്ട് പോകുന്നുണ്ട്, ചിലർ ആ മരത്തെ കെട്ടിപ്പിടിക്കുന്നുണ്ട്, അവിടെ പോയി കരയുന്നുണ്ട്. അപ്പൊ ഇത് പ്രശ്നമാണ്. അപ്പൊ ഈ നാട്ടില് ശിർക്ക് വരുന്നുണ്ട്, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പൊ ഇദ്ദേഹം ഒരു മുവഹിദായ ആളാണ്. അപ്പൊ അദ്ദേഹം ഉടനെ ഒരു മഴ എടുത്തിട്ട് പോവുകയാണ്, മരം മുറിച്ചു മാറ്റാനാ പോണത്, ആ മരം വെട്ടാൻ പോവുകയാണ്. അങ്ങനെ പോണ വഴിയിൽ ഒരാൾ കണ്ടെത്തി, ഒരു നല്ലൊരു ഷെയ്ഖിന്റെ രൂപത്തിൽ. ആ കഥയെ പറഞ്ഞ അയാൾ പിശാച് ഷെയ്ഖിന്റെ രൂപത്തിൽ വന്നതാണ്. പറഞ്ഞു, എവിടെ പോകണം ചോദിച്ചു. ഞാൻ ആ മരം മുറിക്കാൻ പോകും. അത് മുറിക്കണ്ട, അത് മുറിക്കണ്ട, അല്ലല്ല അതിപ്പോ മുറിക്കും, അത് പ്രശ്നമാണ് ഇവിടെ, ഈ നാട്ടിലെ ജനങ്ങളെ നശിപ്പിക്കും, അത് മുറിക്കും, അതിനാണ് ഞാൻ ഇറങ്ങി. എന്നാ ഈ മുറിക്കൂല. അങ്ങനെ അവരെ അടിപിടി കൂടി ആ ശൈത്താൻ ഇയാൾ പരാജയപ്പെടുത്തി വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ എന്തിനാ പോകണം, നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട ആളാണ്, പാവപ്പെട്ട ആളാണ്, നിങ്ങൾക്ക് നിത്യം ഞാൻ 2 ദീനാറ് തരാം, 2 ദീനാറ്, എന്നും 2 ദീനാറ്, നിങ്ങൾ കിടക്കുന്നിടത്ത് തലേണ്ട അടുത്തുണ്ടാവും. അപ്പോൾ അയാൾ തൽക്കാലം അത് നോക്കാൻ വേണ്ടി എന്നാ നോക്കുകയെന്ന് വിചാരിച്ചിട്ട് മടങ്ങിപ്പോയി. പറഞ്ഞ മാതിരി അന്ന് അന്തിക്ക് അവിടെ 2 ദീനാറ്.
അതെടുത്തു. പിറ്റേ ദിവസം 2 ദീനാർ. പക്ഷെ മൂന്നാം ദിവസം 2 ദീനാർ കാണില്ല, നാലാം ദിവസം കാണില്ല. അപ്പൊ അയാൾക്ക് ദേഷ്യം പിടിച്ച് വീണ്ടും മഴ എടുത്ത് പുറപ്പെടുകയാണ്. അപ്പം ഉണ്ടാ പിശാച് അവിടെ എവിടേക്കാ പോണേ? അത് മുറിക്കാൻ അത് കഴിയൂല, മുറിക്കാൻ പറ്റൂല. അങ്ങനെ അടികൂടി നിഷ്പ്രയാസം പിശാച് ഇവനെ തോൽപ്പിച്ചു. നേരത്തെ നേരെ എതിരെ വളരെ പെട്ടെന്ന് ഇവൻ വീണു. അപ്പൊ എന്താ മുമ്പ് ഇങ്ങോട്ട് പെട്ടെന്ന് എൻ്റെ മുമ്പിൽ പരാജയപ്പെട്ടു, ഇപ്പൊ എന്താ വിജയിച്ച്? അപ്പൊ പിശാച് പറഞ്ഞ കാര്യമാണ് എത്ര, ലിയന്നക ഒളിപ്ത ഫിൽ മറത്തിൽ ഉലാലില്ല, നീ ആദ്യം ദേഷ്യം പിടിച്ച അള്ളാഹ്ക്ക് വേണ്ടിയായിരുന്നു. ജനങ്ങളൊക്കെ ശിർക്കിലേക്ക് പോകുന്നു, അത് സഹിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഈ മരം ഇവിടെ പറ്റൂല, അള്ളാഹ്ക്ക് വേണ്ടിയാണ് നീ ദേഷ്യം പിടിച്ചത്. എന്നാൽ രണ്ടാമത് നീ ദേഷ്യം പിടിച്ചതോ 2 ദീനാറിന് വേണ്ടിയിട്ടാണ്, അതുകൊണ്ട് നിന്നെ തോൽപ്പിക്കാൻ എനിക്കൊരു പ്രശ്നമില്ല. അപ്പൊ ഇത് വലിയൊരു പാഠമാണ് നമുക്ക്. നമ്മൾ റബ്ബിന് വേണ്ടി ജീവിച്ച നമുക്ക് വല്ലാത്തൊരു പവറുണ്ടാകും. അത് വിട്ടാലോ, അത് വിട്ടാൽ പിശാചെ നമ്മൾ കീഴ്പ്പെടുത്താനും മനുഷ്യരുടെ കൂട്ടത്തിൽ ശൈത്താന്മാരാണെങ്കിലും അതല്ല, പിശാച് ജിന്നുകളെ കൂട്ടത്തിൽ പിശാചാണ്, ആർക്കും പരാജയപ്പെടുത്ത ഒരു പണി ഉണ്ടാവില്ല എന്ന്. ഈ കാര്യം പിശാച് തന്നെ അള്ളാഹിനോട് സമ്മതിച്ചിട്ടുണ്ട്. സൂറത്ത് ഹിജ്റിൽ വിശുദ്ധ ഖുർആൻ ആ കാര്യം പറയുന്നുണ്ട്. പിശാച് അള്ളാഹിനോട് പറയണം, എന്താ പറയണെന്നറിയോ? ഫബിമാ അഗ്വൈതനി റബ്ബി ബിമാ അഗ്വൈതനി ല ഉസയ്യിനന്ന ലഹും ഫിൽ അർദ്, നീ എന്നെ ഈ രൂപത്തിലാക്കില്ല. അവിടെയും പിശാച് അള്ളാഹിനോട് സംസാരിക്കണ ഒരു അദബുമില്ല. പിശാചിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞിട്ടൊന്നും കേട്ടിട്ടില്ല. അവന്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് അവന് സ്വർഗത്തു നിന്ന് പോകേണ്ടിയൊക്കെ വന്നത്. എന്നിട്ട് അവൻ പറയും, നീ എന്നെ വഴി പിഴപ്പിച്ചത് കൊണ്ടെന്ന് പലരും അങ്ങനെ പറയാം. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ല ഉസയ്യിനന്ന ലഹും ഫിൽ അർദ്, ഭൂമിയിൽ എന്തൊക്കെ തിന്മ നീ പറഞ്ഞോ അതൊക്കെ ഭംഗിയാക്കി ഞാൻ കാണിച്ചു കൊടുക്കും, അത് ഉഷാറാണ്. എന്തൊക്കെയാ നീ വിലക്കി അതൊക്കെ വളരെ ഉഷാറാണ്. നീ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതൊക്കെ സമയം കൊല്ലലും ഒക്കെ പിറകോട്ട് വലിക്കലത് പലതുമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ശരിയാക്കുമല്ലേ. വല ഓവി എന്നോ മജുമായി, എല്ലാവരും ഞാൻ വഴി പഴപ്പിക്കും. പിശാച് ഉറപ്പിച്ച് അള്ളാഹിനോട് ശപഥം ചെയ്ത് പറയണം, എല്ലാവരും ഞാൻ വഴി പഴപ്പിക്കും. പക്ഷെ ഇല്ലാ ഇബാദക മിൻഹും അൽ മുഖലസീൻ, നിന്റെ ഇഖ്ലാസുള്ള അടിമകൾ എന്നോട് കഴിയൂല. റബ്ബിന് വേണ്ടി ജീവിക്കാൻ തയ്യാറുണ്ടോ അവരെ പരാജയപ്പെടുത്താൻ ഇവിടെ ആർക്കും കഴിയില്ല. ഇത് പിശാച് സമ്മതിക്കുകയാണ്. അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുന്നവരെ ഇഖ്ലാസും തെറ്റിക്കാനൊക്കെ പല പണിയെടുക്കും. പക്ഷെ നമ്മൾ ചെയ്യുന്ന ഏത് അമലും, ദീനി രംഗത്ത് നമ്മൾ ചെയ്യുന്ന അമലൊക്കെ ഉണ്ടല്ലോ, അത് അതിന്റെ മേഖല ഒരുപാട് വിശാലമാണ്. അതൊക്കെ അള്ളാന്റെ അടുത്തുനിന്ന് കൂലി കിട്ടും. അവൻ പറഞ്ഞതുകൊണ്ട്, അവന്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇത് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യമില്ല. ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ ഒരുപാട് ചെയ്തവരായിരിക്കും, പക്ഷെ അള്ളാഹിന്റെ അടുത്ത് വട്ടപൂജയായിരിക്കും. ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സഹീൽ കൊണ്ടുവരുന്ന ആദ്യത്തെ ഹദീസ് ഏതാണെന്ന് നിങ്ങൾക്ക്? സഹീൽ ബുഖാരിയിൽ ഒന്നാമത്തെ ഹദീസ് ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. അമലുകളൊക്കെ സ്വീകരിക്കപ്പെടുക ഓരോരുത്തരുടെ മനസ്സിലിരിപ്പ് നോക്കിയിട്ടാണ്, നീയത്തനുസരിച്ചാണ്. ഓരോരുത്തരും അമല് ചെയ്യുമ്പോൾ അവരുടെ മനസ്സെങ്ങനെ അള്ളാഹു അവരുടെ ഹൃദയത്തിലേക്കാണ് നോക്കുക. അതവൻ ചെയ്തിട്ട് വലിയ സ്വാധീനം ഉണ്ടായി പലതുണ്ടാവും, അതൊക്കെ ഉണ്ടാവാം. പക്ഷെ അവൻ അതുകൊണ്ട് പ്രയോജനം കിട്ടണമെങ്കിൽ അവന്റെ മനസ്സിൻ്റെ ഉള്ളിലെ ചിന്ത എന്താണ്, അവനെ ഒരു അമല് ചെയ്യിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്, അതാണ് അള്ളാഹു നോക്കുക. വൈന്നമാ ലി കുല്ലിംരിഇൻ മാ നവാ, ഏതൊരു മനുഷ്യനും അവൻ എന്താണോ നിയ്യത്ത് വെക്കുന്നത് അതാണ് ഉണ്ടായിരിക്കുക. എന്നിട്ട് അതിങ്ങനെ വിശദീകരിക്കുകയാണ് റസൂലുള്ള. ഫമൻ കാനത്ത് ഹിജ്റത്തുഹു ഇലല്ലാഹി വറസൂലിഹി, ആരുടെയെങ്കിലും ഹിജ്റ, ഒരാൾ ഹിജ്റ പോവാണ്, അത് റബ്ബിന്റെ ദൂതനിലേക്കാണെങ്കിൽ എങ്കിൽ ഫഹിജ്റത്തു ഇലല്ലാഹി വറസൂലിഹി, അവന്റെ ഹിജ്റ അള്ളാഹുവിലേക്കായിരിക്കും, റസൂലിലായിരിക്കും, നബിയിലേക്ക്, അതിന് കൂലി നന്നായി കിട്ടും. ഇനി വമൻ കാനത്ത് ഹിജ്റത്തുഹു ലിദുന്യൻ യുസീബുഹ, ഒരാൾ ഹിജ്റ പോകുന്നത് ഒരു ദുനിയാവിന് വേണ്ടിയാണ് നോക്കുക. എല്ലാവരും ഹിജ്റ പോകുന്നുണ്ട്, പക്ഷെ ഇവൻ ഹിജ്റ പോകുമ്പോൾ അവരെ കൂട്ടത്തിൽ ഇവർ ഹിജ്റ പോകുന്നുണ്ട്. പക്ഷേ ഓരോരുത്തരും മനസ്സെങ്ങനെയെന്നുള്ളത് നോക്കുക. അവിടെ ചെന്നാൽ നല്ല ബിസിനസ്സിന് പറ്റും, അവിടെ വേറെ ചില കാര്യങ്ങളുണ്ട് എന്നൊക്കെയാണ് അവൻ്റെ നിയ്യത്തെങ്കിൽ അവനത് കിട്ടും, പക്ഷേ ഹിജ്റന്റെ കൂലി കിട്ടൂല. അവ ഇമ്രായത്തിൻ യൻകിഹുഹ, അതല്ല ഒരു സ്ത്രീയെ വിവാഹം ചെയ്യാനാണ് ഒരാൾ പോകുന്നത്. ഇതിന്റെയൊക്കെ വിശദീകരണത്തിൽ മുഹാജിർ ഉമ്മി ഖൈസ് എന്ന നിലക്ക് അറിയപ്പെടുന്ന ഒരാളുണ്ട്. എന്ന് പറഞ്ഞാൽ ഉമ്മു ഖൈസ് എന്നൊരു വനിത ഹിജ്റ പോയി, അപ്പൊ കൂടെ വേറൊരുത്തനും പോവുകയാണ്. എന്താ, അയാള് ആ ഉമ്മു ഖൈസിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവിടെ ചെന്നാൽ അവരെ വിവാഹം ചെയ്യാൻ പറ്റും, അതുകൊണ്ട് അവിടെ ചെന്നിട്ട് അത് നോക്കണം എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പോണത്. അതുകൊണ്ട് ഒരുപക്ഷെ വിവാഹം നടന്നു വരും, പക്ഷെ ഹിജ്റ പോയതിന്റെ ഒരു കൂലിയും കിട്ടൂല. ഈ ഹദീസിനെ പറ്റി വലിയ വലിയ ഇമാമികളൊക്കെ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഞാൻ വിശദീകരണത്തിൽ കൂടുതലൊന്നും പോകുന്നില്ല, വളരെ ചുരുക്കി ഇങ്ങനെ ചില കാര്യം പറയണം. അതെന്താ, ഇമാം അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞു, ഇസ്ലാമിന്റെ അടിത്തറകൾ ഉസൂലുൽ ഇസ്ലാം എലാ സലാസത്തി അഹാദീസ്, ഇസ്ലാമിന്റെ അടിത്തറകൾ മൂന്ന് ഹദീസുകളിലാണ് എന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ഹദീസ് ഇന്നമൽ അഅമാൽ ബിന്നിയാത്ത്, ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണത്. രണ്ടാമത്തെ ഹദീസ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ മതത്തിൽ നമ്മൾ പഠിപ്പിക്കാത്ത എന്തെങ്കിലും ഒരു കാര്യം മതത്തിന്റെ പേരിൽ ആരെങ്കിലും കൊണ്ടുവന്നാൽ അത് തള്ളപ്പെടേണ്ടതാണ്.
ദീനൊക്കെ ഇവിടെ ഉണ്ട്, പൂർത്തിയാക്കിയിട്ടുണ്ട്. അല്ലിയോ അക്കമലത്തിലൊക്കും ദീനക്കും എന്ന് പറഞ്ഞതോടുകൂടി ദീൻ അതോടുകൂടി പൂർത്തി. നമ്മുടെ ഭാഗത്തിലേക്കൊന്നും ചേർക്കണ്ട. അങ്ങനെ ദീനിൽ എന്തെങ്കിലും ഒരു ആരാധനാ കർമ്മം ആരെങ്കിലും ചേർത്തി അത് തള്ളണം എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ഹദീസ് നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അതിലെന്താ ഉള്ളത്? അൽ ഹലാലു ബയ്യിൻ വൽ ഹറാമു ബയ്യിൻ. ഹലാൽ വളരെ വളരെ വ്യക്തമാണ്. ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ വ്യക്തമാണ്, ഇന്നത് ഹലാലാണ്. വൽ ഹറാമു ബയ്യിൻ, ഇന്ന കാര്യങ്ങളൊക്കെ നിഷിദ്ധമാണ്. അപ്പൊ ഒട്ടേറെ കാര്യങ്ങൾ ഇന്നതൊക്കെ ഹറാമാണ് ഇന്നത് ഹലാലാണെന്ന് അറിയാത്തവർ ആരും ഉണ്ടാവില്ല. എന്നാൽ അതിൽ ചില വിഷയങ്ങൾ എന്നുണ്ടാവും, മുസ്തബിഹാത്തായ കാര്യം ഉണ്ടാവും. അത് ഹറാമാണോ ഹലാലാണോ എന്നറിയാത്ത ചില കാര്യങ്ങളുണ്ടാവും. അതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? അവിടെ എന്തെങ്കിലും സംശയാസ്പദമായ കാര്യങ്ങൾ ഒഴിവാക്കുക, അത് ഒഴിവാക്കുക ചെയ്യണ്ട. ദഅമാ യരീബുക ഇലാമാ യരീബുക, നമുക്ക് സംശയമുള്ളത് സംശയമില്ലാത്തതിലേക്ക് ഒഴിവാക്കുക. ഇന്നത് ഉറപ്പുള്ളത് പറയണ്ടാവുമല്ലോ, സംശയകരമായ കാര്യങ്ങൾ അത് ഒഴിവാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഏതായാലും ഈ മൂന്ന് ഹദീസുകൾ എങ്ങനെയാണ് അടിത്തറയാവുന്നത്? അതിലൊന്നിവിടെ പറഞ്ഞു, നുഅ്മാൻ ഇബ്നു ബഷീറിന്റെ ഹദീസ് പറഞ്ഞു, ഇന്നതൊക്കെ ഹറാം ഇന്നത് ഹലാൽ വ്യക്തമാണ്. പിന്നെ സംശയാസ്പദമായ കാര്യങ്ങൾ ഒഴിവാക്കുക, എന്നാ പിന്നെ വസ്വാസില്ലല്ലോ. അതൊന്ന്. മറ്റൊന്ന്, ഇനി ഇത് ശരിയാവണം, ഇത് സ്വീകരിക്കപ്പെടണമെങ്കിലുള്ളത് അടുത്ത രണ്ട് കാര്യം എന്താണ്? അതിന് ഉള്ളും പുറവും നന്നാവണമെന്നാണ്. പുറം നന്നാവെന്ന് പറഞ്ഞാൽ നമ്മൾ ആരാധന എടുക്കുന്ന നബി പഠിപ്പിച്ച മാതിരി തന്നെ ആവണം. നമ്മളെ വക നിസ്കാരം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ വേറെ നോമ്പുണ്ടാക്കിയതോ അല്ല, എങ്ങനെ റസൂൽ എങ്ങനെ പഠിപ്പിച്ചു അതുപോലെ ചെയ്യണം, അല്ലെങ്കിൽ സ്വീകരിക്കപ്പെടൂല. മൂന്നാമത്തത് അതിനുള്ള് അത് ചെയ്യണ എന്തിനാ? അള്ളാഹ്ക്ക് വേണ്ടിയാണോ സൃഷ്ടികൾക്ക് വേണ്ടിയാണോ? അതാണ് ഇവിടെ ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് അടിത്തറകൾ എന്നതിനെപ്പറ്റി പറഞ്ഞല്ലോ, ആ അടിത്തറയെ പറ്റിയാണ് ഇപ്പൊ ഇവിടെ നമ്മൾ പറയുന്നത്. അപ്പൊ ഏതായാലും ശരി, ആ അടിത്തറകൾ ഒന്നാമത് ഇവിടെ പറഞ്ഞത് നമ്മുടെ മനസ്സിൽ ഇഖ്ലാസ്, ഏതൊരു സൽക്കമോ റബ്ബിനു വേണ്ടി മാത്രമാണോ അല്ലയോ? ഈ വിഷയം കുറേ പറയേണ്ട ചില കാര്യം ഞാൻ പറഞ്ഞത്, ബാക്കി നമ്മൾ നിരന്തരം ഇരുന്ന് ചിന്തിക്കേണ്ട വിഷയമല്ലേ. നമ്മുടെ അമലുകളിൽ ഇഖ്ലാസ് ഉണ്ടോ, അതല്ല വഴി തെറ്റിപ്പോകുന്നുണ്ടോ? എത്ര എത്ര ആയത്തുകളും ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. ഞാൻ 2-3-4 ആയത്തുകളും അർത്ഥം പറയൽ മാത്രം. മൻകാന യുരീദുൽ ഹയാത്ത ദുനിയാ, ആരെങ്കിലും ഐഹിക ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ചിലർ ദീൻ ചെയ്യുമ്പോഴൊരു ദുനിയാവ് കിട്ടണം, എല്ലാം ഇവിടെ പരിമിതമാണ്, അതിന്റെയൊക്കെ ഗുണങ്ങൾ ഇവിടുന്ന് കിട്ടണം, അതിനുവേണ്ടി ചെയ്യുന്നവരുണ്ടാവില്ല. വസീനത്ത, ഈ ലോകത്തിന്റെ അലങ്കാരങ്ങളും അതുമാത്രമാണ് ഒരുത്തന്റെ ഉദ്ദേശമെങ്കിൽ നുവഫി ഇലൈഹിം അഅമാലഹും, ഇവിടുന്ന് പൂർത്തിയായി കൊടുക്കും. ചിലപ്പോൾ അവർക്ക് നന്നായി കൊടുക്കും, കാരണം ഇവർ അവിടെ ഈ ലോകത്തിന് വേണ്ടി ജീവിക്കല്ലേ, അതവിടെ കൊടുക്കും. എന്നാൽ ഉലായിക ലൈസ ലഹും ഫിൽ ആഖിറതി ഇല്ലന്നാർ, അവർക്ക് പരലോകത്തിൽ നരകം മാത്രമാണ് ഉണ്ടാവുക.
അപ്പൊ അവര് ഈ ലോകത്ത് അമൽ ചെയ്യണൊക്കെ ദുനിയാവിന് വേണ്ടി മാത്രമാണ്. അവർക്ക് അള്ളാഹ് കൊടുക്കും, വനുവഫിയിലൈന പൂർണ്ണമായി കൊടുക്കും, അങ്ങനെയൊക്കെ കൊടുക്കും, ഇഷ്ടം പോലെ ഇവിടുന്ന് കൊടുക്കും. പക്ഷെ അവർക്ക് പരലോകത്തിൽ ഒന്നും ഉണ്ടാവുകയില്ല. വഹബിതമാസനം, അവർ ചെയ്തതൊക്കെ ബാത്തിലായി പോകും, പൊളിഞ്ഞു പോകും. ബാത്തിലുമാക്കാനു യഅമലൂൻ, അവർ ചെയ്തതൊക്കെ ബാത്തിലായിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ലാ തുബ്തിലു അമാലക്കും ലാ തുബ്തിലു സദഖാത്തിക്കും ബിൽ മന്നി വൽ അദാ, നിങ്ങളുടെ ദാനങ്ങളെ നിങ്ങൾ മഞ്ഞുകൊണ്ടും അത കൊണ്ടും ബാത്തിലാക്കരുത്. മഞ്ഞ് എന്നാണ് എടുത്തു പറയാ. ഒരാൾ ദാനം ചെയ്തു, എടുത്തു പറയുന്നുണ്ടെങ്കിൽ അയാൾ അള്ളാഹ്ക്ക് വേണ്ടിയല്ല ചെയ്ത്, മനസ്സിലായില്ലേ? അയാൾ ദാനം ചെയ്ത് അയാൾ എടുത്തു പറയുന്നുണ്ട് എങ്കിലത് അള്ളാഹ്ക്ക് വേണ്ടിയല്ല. വൽ അദാ, ഉപദ്രവിക്കുന്നുണ്ട്, അതിന്റെ പേരിൽ ഉപദ്രവിക്കുന്നുണ്ട്, മറ്റുള്ള ആൾക്കാരെ കഷ്ടപ്പെടുത്തുന്നുണ്ട്. ഞാനതൊക്കെ ചെയ്തിട്ടും എന്നെ പരിഗണിക്കുന്നു, അതിന്റെ പേരിൽ ഇനി ഒരു വ്യവസ്ഥ തകർന്നാലും എനിക്ക് പ്രശ്നമല്ല, ഒരു സംഘടന പുലർന്നാലും എനിക്ക് പ്രശ്നമല്ല, എനിക്ക് വേണ്ടത് കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ള നടക്കില്ലേ. ഇതുപോലെ അതിന്റെ പേരിൽ ഉപദ്രവിക്കുന്നുണ്ടോ എങ്കിൽ ആ സ്വതക്ക ഏതാണെങ്കിലും അതുകൊണ്ട് അവനൊരു കാര്യമില്ല, അത് അള്ളാഹ്ക്ക് വേണ്ടിയല്ല ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അതിനൊരു ഉദാഹരണം പറഞ്ഞിട്ടാണ് ഖുർആൻ ഇവിടെ. ഏതുപോലെ ഒരു മിനുസമുള്ള പാറ, വിശുദ്ധ ഖുർആൻ തന്നെ പറയാം, അതിൽ കുറെ മണ്ണുണ്ട്, പക്ഷെ ശക്തമായ മഴ പെയ്തപ്പോൾ അതൊക്കെ പോയി എന്നതുപോലെ ഇവർ ചെയ്ത അമൽ കൊണ്ട് ഒരു പ്രയോജനവും അവർക്ക് കിട്ടുകയില്ല. വയുത്വൈമൂനത്വാമ, വേറൊരു വചനം, അവർ ആൾക്കാർക്ക് പാവങ്ങൾക്ക് ഭക്ഷണം നൽകുന്നുണ്ട്, ചിലര് ഇല്ലാത്തവർക്ക്. മിസ്കീനൻ, എല്ലാ ഹുബ്ബി, ആ ധനത്തോട് ഇഷ്ടമുണ്ടാവുമ്പോ തന്നെ മിസ്കീനൻ, മിസ്കീനുമാർക്കും, യതീമൻ, യതീമുകൾക്കും, അഗതികൾക്കും, അനാഥർക്ക്, വാസിറ, ബന്ധനസ്ഥർക്കും അവരെന്ത് ചെയ്യുന്നുണ്ട്? ഭക്ഷണം നൽകുന്നുണ്ട്. എന്നിട്ട് അവർ പറയാം, അത് നല്ലവരെ പറ്റി ഖുർആൻ പരിചയപ്പെടുത്തി ഇങ്ങനെയാണ് വേണ്ടത്. ഇന്നമാ നുത്വീമുക്കും ലിവജ്ഹില്ല, നാം നിങ്ങൾക്ക് നൽകുന്നത്, ഞങ്ങൾ നൽകുന്നത് ഇത് അള്ളാന്റെ വഴിയിലാണ്. തന്നതുകൊണ്ട് എന്തെങ്കിലും ഒരു അപ്പുറത്തുനിന്ന് വല്ല പ്രതീക്ഷ അതൊന്നുമില്ല. നിങ്ങളെ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുക്കൂറ, നിങ്ങളെ പ്രതിഫലവും അല്ലെങ്കിൽ നന്ദിയൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ ചെയ്ത ഞങ്ങളുടെ ബാധ്യത ഞങ്ങളടുത്തുണ്ട്, അത് അള്ളാഹ് കൊടുക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങളെ കാണുമ്പോൾ നിങ്ങൾ ചിരിക്കുക, അതിനുവേണ്ടി പ്രത്യേക പരിഗണന അങ്ങനെ ചെയ്തുകൊണ്ട് വരും. ഇതൊന്നുമല്ല ഞങ്ങൾ തന്നത്, അവരുടെ മനസ്സിന്റെ ഉള്ളിലുള്ളത് അവർ പറയണം. വസയു ജന്നബുൽ അത്ഖ, അതുപോലെ സൂക്ഷ്മയുള്ള ആൾക്കാർ നരകത്തിൽ നിന്ന് അകറ്റപ്പെടും. എന്നിട്ട് അവരെ വിശേഷണം പറയാം, അല്ലദീ യൂതി മാലഹു യതസക്ക, അവരാണവര്, അവരവരുടെ ധനം നൽകുന്നുണ്ട് പരിശുദ്ധി പ്രാപിക്കാൻ വേണ്ടിയിട്ട്. വമാലിയാഹിദിൻ ഇൻദഹു മിൻ നിഅമത്തിൻ തുജ്സ, പ്രത്യുപകാരം നൽകപ്പെടേണ്ടതായ ഒരു ദാനവും ഒരു സൽക്കർമ്മവും അവർ ചെയ്യുന്നില്ല. അവർ ചെയ്യണെന്താ? ഇല്ല ബുദ്ധിക വജിഹി റബ്ബില്ലാ, അത്യുന്നതനായ റബ്ബിന്റെ പ്രതിഫലം മാത്രമാണ് അവരാഗ്രഹിക്കുന്നത്. അവ പ്രത്യുപകാരം ചെയ്യപ്പെടാവുന്ന ഒരു കാര്യം അവർ ചെയ്യുന്നില്ല. ഒക്കെ പ്രതിഫലം അള്ളാന്റെ അടുത്തുനിന്ന് മാത്രം. അപ്പൊ മഹാന അബൂബക്കർ സിദ്ദീഖിനെ പറ്റിയൊക്കെയാണ് അതുപോലുള്ള ആൾക്കാരെ പറ്റി സൂചിപ്പിച്ചത്. അദ്ദേഹം ഒരുപാട് ചെയ്തിട്ടുണ്ട്. യുദ്ധത്തിന്റെ ഫണ്ടിന്റെ പ്രശ്നം വരുമ്പോൾ വീട്ടിലുള്ള മുഴുവനും കൊണ്ടുവന്നിട്ടുണ്ട്. കുറെ അടിമകളെ മോചിപ്പിച്ചിട്ടുണ്ട്. പലതും ചെയ്തിട്ടുണ്ട്. അവരെ പറ്റി അവർ തന്നെ പറയാം, അവരുടെ മനസ്സെടുത്ത് പറയാം. അവർ മറ്റുള്ള ആൾക്കാരുടെ പരിഗണനയോ അവരുടെ അഭിനന്ദനങ്ങളോ അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വിചാരിച്ചിട്ടല്ല. അത് പിന്നെ മിന്യാമത്തിൻ തുജിസ എന്ന് പറഞ്ഞത് പ്രത്യുപകാരം നൽകപ്പെടാൻ വേണ്ടി ഒന്നുമല്ല. ഇല്ല പ്രത്യുക വജ്ഹി റബ്ബില്ലാ, അത്യുന്നതനായ റബ്ബിന്റെ വജ്ഹ് മാത്രമാണ് അവരാഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ ശുദ്ധീകരണത്തിന്റെ കാര്യത്തിൽ ഒരുപാട് വിഷയങ്ങളുണ്ട്. അത് നമ്മൾ ചെയ്തേ മതി, പരലോകത്ത് രക്ഷപ്പെടണമെങ്കിൽ. മറ്റു കുറേ അമൽ ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട് വിചാരിക്കും. പക്ഷെ അതൊക്കെ പല രൂപത്തിൽ പൊളിഞ്ഞു പോകും. അപ്പൊ അതിലൊരു പ്രധാനപ്പെട്ട വിഷയമാണ് റബ്ബിന് വേണ്ടി മാത്രം ചെയ്യണം. ഇഖ്ലാസ് ഇല്ലെങ്കിൽ ആ അമല് പൊളിഞ്ഞു പോകും, ഒരു കൂലി അവിടുന്ന് കിട്ടൂല. അതിൻ്റെ ചെറിയൊരു ഭാഗമാണ് കുറച്ച് ആയത്തുകളും ഒരു സംഭവം മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. റബ്ബ് സുബ്ഹാനഹു വ തആല മുഖ്ലിസീങ്ങളെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്നൊരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യണം. ഈ വിഷയത്തിൽ ഞാൻ രണ്ട് മൂന്നാല് ആയത്തിൻ്റെ ആശയം അർത്ഥം മാത്രം പറഞ്ഞു. ഞാനൊരു ഹദീസ് കൂടി പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പേടിപ്പിക്കുന്ന വിഷയമാണതൊക്കെ. ഈ ഹദീസ് കേട്ടിട്ട് മുആവിയ റളിയല്ലാഹു അൻഹു ബോധരഹിതനായി വീണു എന്നൊക്കെ പറയുന്ന ഒരു ഹദീസാണ്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. ഇന്ന അവ്വലന്നാസി യുഖ്ളാ യൗമൽ ഖിയാമ, മൂന്ന് കൂട്ടരെ പറയാം. ആദ്യമായി നാളെ തീരുമാനമെടുക്കുന്ന മൂന്നാൾക്കാർ. അതിലൊന്ന് രക്തസാക്ഷിയാണ്. ഒന്ന് രക്തസാക്ഷി, അവനെ കൊണ്ടുവരും. എന്നിട്ട് അള്ളാഹ് ചോദിക്കും എന്തൊക്കെയാണ്. അപ്പോൾ പറയും, ഞാൻ നിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്തു, അങ്ങനെ രക്തസാക്ഷിയായി. അപ്പം അള്ളാഹ് പറയും, കദബ്ത, നീ പറഞ്ഞ കളവാണ്. നിന്റെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായിരുന്നു? നീ ഒരു ധീരനാണ്, ഞാൻ നല്ലൊരു യോദ്ധാവാണ്, നല്ല ധൈര്യമുണ്ട് എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയല്ലേ അത് കിട്ടുകയും ചെയ്തു, നീ ധീരനാണ്, അതുകൊണ്ട് അതിൻ്റെ ഒരു കൂലി നിനക്കില്ല. അപ്പോൾ എവിടെയോ ഉള്ളിൽ ഇഖ്ലാസിന് വിരുദ്ധമായ ചിന്ത, അതിനെയാണ് ഇവിടെ. കാരണം വഹുസ്സില മാഫി സുദൂറാണ് ഖുർആൻ, വിശുദ്ധ ഖുർആൻ പറഞ്ഞ പരലോകം എന്ന് പറയുന്ന ഹൃദയത്തിന്റെ ഉള്ളു പുറത്ത് കിടുന്ന ദിവസമാണ്. എന്നാരും കാണൂല നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളു. അതാണ് പഠിച്ചോ അടുത്ത് പുറത്ത് കിടുക. എന്താണ് എൻ്റെ മനസ്സിൽ ഇതായിരുന്നില്ലേ, അതുകൊണ്ട് അത് കിട്ടി, നിനക്ക് ഇവിടെ ഒന്നുമില്ല, അവനെ നരകത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം പറഞ്ഞു.
വേറൊന്ന്, ഖുർആൻ പഠിച്ച ആള്, ദീന് പഠിച്ച ആള്, അയാളെ കൊണ്ടുവരും, ചോദിക്കും എന്തൊക്കെയാണ്? ഞാൻ ദീന് പഠിച്ചു, ആൾക്കാരെ പഠിപ്പിച്ചു, ഖുർആൻ പഠിപ്പിച്ചു. അള്ളാഹ് പറയും, കദബ്ത, നീ കളവാണ്, നീ വലിയൊരു ആലിമാണെന്ന് പറയാൻ ചെയ്തല്ലേ, നീ നല്ല ഓത്തുകാരനാണ് പറയാൻ ചെയ്തല്ലേ, അതിന്റെ ഉള്ളത്ത് പുറത്തേക്ക് തോന്നാണ് കാണിച്ചു കൊടുക്കുക. ഇതായിരുന്നില്ലേ നിന്റെ ചിന്ത? ഇതിലൊന്നും ശിർക്ക് വരാൻ പാടില്ല, ഒക്കെ റബ്ബിന് വേണ്ടി മാത്രം തന്നെയാണ്. അതിൽ കുറച്ച് അങ്ങോട്ട്, കുറച്ച് ഇവരൊന്ന് കേൾക്കട്ടെ, മറ്റോന്ന് അവിടുത്തെ അഭിനന്ദനം കിട്ടട്ടെ, വേറൊന്ന് അവരങ്ങനെ പറയട്ടെ, ഇവരൊന്ന് പറയട്ടെ, ഇങ്ങനെയൊക്കെയുള്ളത് അള്ളാന്റെ ദീനിലുള്ള പ്രവർത്തനം റബ്ബിന് വേണ്ടി മാത്രം. അതാണ് ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ മാത്രമാക്കുക എന്ന പദത്തിലെ അർത്ഥം. അഖ്ലസ മാത്രമാക്കി. അപ്പൊ ഈ ദീനിന്റെ അമലൊക്കെ റബ്ബിന് വേണ്ടി മാത്രമാക്കുക. അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് ഇവരൊക്കെ തന്നെ ചെന്നിട്ട് അവിടെ കിട്ടു വിചാരിച്ച് പോയതാണ്, ഇവിടെ രക്തസാക്ഷിയായതല്ലേ. പക്ഷെ ഉള്ളിന്റെ ഉള്ളത്തെടുത്തിന് പുറത്തേക്ക് എടുക്കണല്ലോ. അപ്പൊ നമ്മൾ ഒരുപാട് ഉമർ ഖത്താബ് പോലും പ്രാർത്ഥിച്ച വിഷയം, എൻ്റെ എല്ലാ അമലും പഠിച്ചവനെ ഇഖ്ലാസുള്ളതാക്കണം, ഒക്കെ ഖാലിസായതാക്കണം. അവരൊക്കെ ഏറ്റവും പേടിച്ചൊരു വിഷയമായിരുന്നു. സഹാബത്തിന് പോലും റസൂല് പറഞ്ഞു, അവരെ വിഷയത്തിൽ പോലും നബി പേടിച്ച വിഷയം എന്തെന്നറിയോ? അവരിങ്ങനെ വീട്ടിൽ ചർച്ച ചെയ്യണം, നമ്മൾ കേട്ടൊരു വിഷയമാണല്ലോ. എന്താ ചർച്ച ചെയ്യണമെന്ന് വെച്ചാൽ, ഞങ്ങൾ നിങ്ങൾ പറഞ്ഞ മസീഹ് ദജ്ജാൽ വിശദമായി പറഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും ഇങ്ങനെ ആവർത്തിക്കുകയാണ് കാണാൻ പഠിക്കാൻ വേണ്ടിയിട്ട്. വലിയ ഫിത്തനയാണല്ലോ മസീഹ് ദജ്ജാലിന്റെ ഫിത്തന. അപ്പൊ നബി പറയാ, അതിനേക്കാൾ വലിയൊരു ഫിത്തന ഞാൻ പറഞ്ഞുതരാം നിങ്ങളെ വിഷയത്തിൽ, സഹാബികളുടെ വിഷയത്തിൽ പോലും പറയണം. എന്താണത്? ഷിർക്കുൽ ഖഫി, ഗോപ്യമായ ഷിർക്കാണ്. എന്താണത്? അതിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞു കൊടുത്തു. വേറൊരുത്തൻ നോക്കിക്കുമ്പോൾ നിസ്കാരം നന്നാക്കുക, ഒറ്റക്കാണ് നിസ്കരിക്കണേക്കാൾ വേറൊരുത്തൻ നോക്കണ്ടെന്ന് കണ്ടപ്പോൾ നിസ്കാരം നന്നാക്കുക. അപ്പൊ എന്താ, അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിക്കുക, മറ്റോന് വേണ്ടി നിസ്കരിക്കണേ, ശിർക്ക് വരിക, റിയാ വരിക. ഇതാണ് ഞാൻ നിങ്ങളുടെ വിഷയത്തിൽ ഭയപ്പെടുന്ന കാര്യം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കും. ഇവിടെ ഇനി മൂന്നാമത്തെ ആൾ, ഈ ഹദീസിൽ പറഞ്ഞ മൂന്നാമത്തെ കാര്യം എന്താണ്? അത് ഒരു ധനികനെ പറ്റിയാണ്. എമ്പാടും ചെലവഴിച്ചു, നാളെ കൊണ്ടുവരും, അള്ള ചെയ്തു കൊടുത്ത അനുഗ്രഹമൊക്കെ ചോദിക്കുമ്പോൾ പറയും, നീ എനിക്ക് സമ്പത്ത് തന്നു, അത് ഞാൻ നിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു. അപ്പൊ റബ്ബ് പറയും, അല്ല, കള്ളമാ നീ പറയുന്നത്, നീ ഒരു ധർമ്മിഷ്ഠനാണ് എന്ന് പറയാൻ വേണ്ടി ചെയ്തതല്ലേ, വേറുള്ള ആൾക്കാർക്ക് വേണ്ടിയല്ലേ ചെയ്ത്. അവന്റെ ഹൃദയം കൊണ്ട് പുറത്തേക്ക് എടുത്തിട്ട് അതിലുള്ള കള്ളങ്ങൾ കാണിച്ചു കൊടുക്കണം. അപ്പൊ വളരെയേറെ ശ്രദ്ധിക്കണം. നമ്മളൊരുപാട് അമലുകൾ ചെയ്യില്ല, അമലുകൾ വളരെ കുറവാണെങ്കിലും ചിലപ്പോൾ ഇഖ്ലാസുള്ളത് കൊണ്ട് അവർ രക്ഷപ്പെട്ടത്, ഒരു പട്ടിക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ രക്ഷപ്പെട്ട വിഷയമൊക്കെ പറഞ്ഞില്ലേ, നമ്മൾ കേട്ടതല്ലേ. കാരണം അത് വേറെ ആരും കാണാനല്ല, പത്രത്തിൽ വരാനല്ല, മറിച്ച് ഈ പട്ടി ഇവിടെ വിശക്കുന്നുണ്ട്, അതിന് വെള്ളം വേണം, വേറെ ആരും നോക്കി നിൽക്കുന്നില്ല. അതുകൊണ്ട് അത് കൊടുത്തതിന്റെ പേരിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പോയി എന്ന് പറഞ്ഞില്ലേ. എമലുകളുടെ ആധിക്യമല്ല, എമലുകൾ ഒരുപാട് ചെയ്യണം, പക്ഷെ അതൊക്കെ ഇഖ്ലാസോട് കൂടി ചെയ്താലേ അതുകൊണ്ട് കാര്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിലോ വേറെ കുറെ ആൾക്കാർ മുമ്പ് കിടക്കണമൊക്കെ നമ്മൾ കാണും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന അമലുകൾ റബ്ബിന് വേണ്ടി മാത്രമാക്കുക, അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. റബ്ബ് നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവൻ ഇഷ്ടപ്പെട്ടവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. അവൻ നമ്മെല്ലാം ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد.